യോഗാവിദ്യയും മാന്ത്രികവിദ്യയും ഉപയോഗിച്ച് വായുവിലൂടെ പറന്നു നടക്കുന്ന സന്യാസിമാരെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതിനെക്കുറിച്ച് പരമ്പരാഗതമായി പറയുന്ന ചില കാര്യങ്ങളും ഹിന്ദു പുരാണങ്ങളിലും തന്ത്രവിദ്യകളിലും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വിശദാംശങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. യൂട്യൂബിലും മറ്റും കാണുന്ന ഇത്തരം വീഡിയോകളിൽ മിക്കതും മിഥ്യാധാരണകളും മാജിക്കുമാണ്. സംസ്കൃതത്തിൽ ലഘിമ എന്നു പേരുള്ള യോഗസിദ്ധിയാണ് വായുവിൽ ഉയർന്നു നിൽക്കുന്നതിനും പറക്കുന്നതിനും ഉപയോഗിക്കുന്നതായി പറയപ്പെടുന്നത്. ഈ കഴിവ് ആർജിക്കാൻ സഹായിക്കുന്ന യോഗവിദ്യകളും തന്ത്രവിദ്യകളുമുണ്ട്. എന്നാൽ യൂട്യൂബിലും മറ്റും കാണുന്ന ഇത്തരം വീഡിയോകളിൽ മിക്കതും കെട്ടുകഥകളും മാജിക്കുമാണ്. സാധാരണയായി വായുവിൽ പറക്കുന്നതായി കാണിക്കുന്ന ഈ വീഡിയോകളിൽ മാജിക്കാണ് ഉപയോഗിക്കുന്നത്. ഹിന്ദുമതത്തിലെ പുരാണങ്ങളിലും യോഗശാസ്ത്രങ്ങളിലും അഷ്ടമഹാസിദ്ധികൾ എന്നറിയപ്പെടുന്ന 8 വലിയ സിദ്ധികളിൽ ഒന്നാണ് ലഘിമ. ലഘിമ എന്നാൽ ലഘുത്വം അഥവാ വളരെ ഭാരം കുറഞ്ഞത് എന്നാണ് അർത്ഥം. ഈ സിദ്ധി നേടുന്ന ഒരു യോഗിക്ക് തന്റെ ശരീരത്തെ ഏറ്റവും ഭാരം കുറഞ്ഞ രൂപത്തിലാക്കി വായുവിൽ പറക്കാനും ഒഴുകി നടക്കാനും കഴിയുമെന്നാണ് വിശ്വാസം. ലഘിമ സിദ്ധിക്ക് പിന്നിലെ തത്വങ്ങൾ ഇവയാണ്. യോഗാഭ്യാസത്തിലൂടെ ശ്വാസം നിയന്ത്രിക്കുന്നതിലൂടെ പ്രാണശക്തിയെ നിയന്ത്രിക്കാൻ സാധിക്കും. പ്രാണശക്തിയെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കേന്ദ്രീകരിക്കാൻ സാധിച്ചാൽ ശരീരത്തിന്റെ ഭാരം കുറയ്ക്കാനും വായുവിൽ ഒഴുകി നടക്കാനും കഴിയുമെന്നാണ് വിശ്വാസം. ശരീരത്തിലെ സുഷുമ്നാ നാഡിയിലൂടെ കുണ്ടലിനി ശക്തിയെ ഉണർത്തി മുകളിലേക്ക് ഉയർത്തുന്നതിലൂടെ സിദ്ധികൾ നേടാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. ഇങ്ങനെ കുണ്ടലിനി ശക്തി ഉയർത്തുമ്പോൾ ശരീരം ഭാരം കുറഞ്ഞ് പറന്നുയരുമെന്ന് യോഗികൾ വിശ്വസിക്കുന്നു. ചില താന്ത്രിക ഗ്രന്ഥങ്ങളിൽ പ്രത്യേക മന്ത്രങ്ങളും പൂജാവിധികളും ഉപയോഗിച്ച് ശരീരത്തെ ഭാരം കുറഞ്ഞതാക്കാൻ കഴിയുമെന്നും പറയുന്നു. ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ലഘിമസിദ്ധി നേടിയ പല സന്യാസിമാരെയും കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. വസിഷ്ഠ മഹർഷിയും വിശ്വാമിത്രനും ഇത്തരത്തിൽ സിദ്ധികൾ നേടിയവരാണ്. ഭാരതത്തിൽ ഇന്നും ഹിമാലയത്തിലും മറ്റു കാടുകളിലും ഇത്തരം സിദ്ധികൾ പരിശീലിക്കുന്ന സന്യാസിമാരുണ്ടെന്ന് വിശ്വസിക്കുന്നു. വായുവിൽ പറന്നു നടക്കുന്നതിനെ ലെവിറ്റേഷൻ എന്നാണ് സാധാരണയായി പറയാറ്. യോഗികളുടെ ഇടയിൽ ധ്യാനം, പ്രാണായാമം, പ്രത്യേക ആസനങ്ങൾ എന്നിവയുടെ കൃത്യമായ പരിശീലനത്തിലൂടെ ലഘിമസിദ്ധി നേടാമെന്ന് കരുതുന്നു. നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ള വീഡിയോകളിൽ 99% മാജിക് ഉപയോഗിച്ച് തയ്യാറാക്കിയതാണ്. ഒരു യോഗി വായുവിൽ ഒഴുകി നടക്കുന്നുവെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ടെക്നിക്കുകളാണ് ഇത്തരം വീഡിയോകളിൽ ഉപയോഗിക്കുന്നത്. ഇതിനു പിന്നിലെ സാധാരണ തന്ത്രങ്ങൾ ഇവയാണ്. വായുവിൽ ഒഴുകി നടക്കുന്നതായി തോന്നിക്കുന്നതിന് ശരീരത്തെ താങ്ങി നിർത്തുന്ന മെറ്റൽ സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മറച്ചുവെച്ച സപ്പോർട്ടുകൾ ഉപയോഗിക്കുന്നു. വായുവിൽ താങ്ങി നിൽക്കുന്ന യോഗിയുടെ വസ്ത്രങ്ങൾ മറയാക്കി ഇത്തരം സപ്പോർട്ടുകൾ കാണാത്ത രീതിയിൽ ക്രമീകരിക്കുന്നു. ക്യാമറയുടെ ശരിയായ ആംഗിളിൽ മനുഷ്യന്റെ കണ്ണുകൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. ചില വീഡിയോകളിൽ ശരിയായ കമ്പ്യൂട്ടർ ഗ്രാഫിക്സും എഡിറ്റിംഗും ഉപയോഗിച്ച് പറക്കുന്നതായി തോന്നിക്കുന്ന വീഡിയോകൾ നിർമ്മിക്കുന്നു. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ യാഥാർത്ഥ്യത്തെയും മിഥ്യാധാരണകളെയും വേർതിരിച്ചറിയാതെ കാണികളെ കബളിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. യോഗശാസ്ത്രത്തിൽ ലഘിമസിദ്ധിക്ക് വലിയ പ്രാധാന്യമുണ്ടെങ്കിലും സാധാരണ മനുഷ്യർക്കും നിരന്തര യോഗസാധനയിലൂടെയും കഠിനമായ ഉപാസനകളിലൂടെയും ഈ നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
യൂട്യൂബിന്റെ ഈ ലോകത്ത് നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും കണ്ടില്ലെന്ന് വരും. ഇനിയും പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.